എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. മാതൃഭാഷ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ. മാതൃഭാഷയെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്ന പ്രസ്താവനയ്ക്ക് കേരളത്തിൽ സ്ഥാനമില്ല എന്ന് പറയുന്നതിന് കാരണം ഇതാണ്. ഇന്ന് ആശയവിനിമയത്തിനായി നാം കൂടുതൽ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയാണ്. സമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും സ്പോക്കൺ ഇംഗ്ലീഷ് ട്യൂഷൻ സെന്ററുകളും ഇനി നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ധാരാളം കവിതകളും കഥകളും കവികൾ എഴുതിയിട്ടുണ്ട്. ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ പ്രതീകമാണ് മാതൃഭാഷ. ഓരോ മനുഷ്യനും ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നതാണ് ഭാഷ. ഒരു ജനതയുടെ സംസ്കാരവും പ്രതീകവും അവരുടെ മാതൃഭാഷയാണ്. അതാണ് കൂടുതൽ പേരും ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നത് നമ്മുടെ മാതൃഭാഷയാണ്. നമ്മെ സഹായിക്കുന്ന ഭാഷയാണ് മാതൃഭാഷ. അമ്മയുടെ ഗർഭാശയത്തിൽ ജീവൻ തുടിച്ചു തുടങ്ങുമ്പോൾ മുതൽ മാതൃഭാഷയുടെ മാധുര്യം നുകർന്നു തുടങ്ങുന്നു. അംഗവൈകല്യമൊന്നുമില്ലാത്ത ഏതു ശിശുവും ജനിക്കുന്നത് സ്പർശിച്ചറിയാനും സ്വാദു നോക്കാനും കേൾക്കാനും മണം പിടിക്കാനും കാണാനും മറ്റുള്ള സജ്ജീകരണങ്ങളോടെയാണ്. ഭാഷാശാസ്ത്രജ്ഞന്മാർ മാതൃഭാഷയെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറയുന്നത് കേരളത്തിലാണെങ്കിൽ അത് തെറ്റെന്ന് നമുക്കറിയാം. കാരണം ആശയവിനിമയത്തിനായി കേരളീയർ ഇന്ന് അന്യഭാഷകൾ ആണ് ഉപയോഗിക്കാറുള്ളത്. നമുക്ക് മാതൃഭാഷയെക്കുറിച്ച് ഒരു കവിതയുടെ കുറച്ച് വരികൾ നോക്കാം. എന്റെ ഭാഷ നോക്കുവിനത്രേ മഹത്തൻ മനസ്സിലും നാക്കിലും തുള്ളിടുമെന്റെ ഭാഷ, കാടും പുഴകളുമൊഴിയും കൈകൊട്ടിപ്പാടുമീ മാവേലി നാടിൻ ഭാഷ. അങ്ങാടിയിൽ കേട്ടൊരോടക്കുഴൽ വിളി എൻ നാടിൻ കാതിൽ പകർന്ന ഭാഷ, തുഞ്ചത്തെ പൈങ്കിളി പാടിയ പാട്ടിലൂടെ അഞ്ചിത ശോഭ നുകർന്ന ഭാഷ, കുഞ്ചന്റെ തുള്ളൽ കളത്തിൽ കളിക്കുവാൻ തങ്കച്ചിലങ്കയണിഞ്ഞ ഭാഷ. നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച് ഈ മനോഹരമായ കവിത എഴുതിയത് നീലമ്പേരൂർ മധുസൂദനൻ നായരാണ്. മാതൃഭാഷയെ അവഗണിച്ച് വിരുന്നെത്തിയ പാശ്ചാത്യ ഭാഷകളായ ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളാണ് ഇന്ന് നാം ഉപയോഗിക്കുന്നത്. മാതൃഭാഷയായ മലയാളത്തെക്കാൾ ഇന്ന് കേരളീയർക്ക് പ്രിയം അന്യഭാഷകളെയാണ്. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ടെലിവിഷൻ ചാനലുകളുടെ ലോകത്ത് കുറച്ചു കുറച്ച് മലയാളം അറിയുന്ന നമ്മുടെ മലയാളികളായ യുവതികളും യുവാക്കളും ഇന്ന് മലയാളികളുടെ മനം കവരുന്ന ദൃശ്യവിരുന്നാണ് ടെലിവിഷനുകളിൽ കൂടി അവതരിപ്പിക്കുന്നത്. കുട്ടികളെ മലയാളം മീഡിയം പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ ഇന്ന് സമൂഹത്തിൽ കുറവാണ്. അതിനാൽ ഭാഷയെ അജ്ഞാതമാകുന്ന ഇരുൾക്കുണ്ടിൽ നിന്നും വിവിധങ്ങളായ ചിന്താ പദ്ധതികളാകുന്ന ചരടുകൾ മാതൃഭാഷയിലൂടെ അവതരിപ്പിച്ച് മലയാളത്തെ ഇരുൾക്കുണ്ടിൽ നിന്നും കരകയറ്റാം. നമ്മെ സഹായിക്കുന്ന ഭാഷയാണ് മാതൃഭാഷ. നമ്മുടെ പെറ്റമ്മ സംസാരിക്കുന്ന ഭാഷയാണ് നാം സംസാരിക്കുന്നത്. അതാണ് നമ്മുടെ മാതൃഭാഷ. വള്ളത്തോൾ, ഒ എൻ വി കുറുപ്പ് എന്നിവർ മലയാളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഹൃദയസ്പർശിയായി ധാരാളം കവിതകൾ എഴുതിയിരിക്കുന്നു. നമ്മുടെ മലയാളം പുസ്തകത്തിലെ കവിയായ ഗൂഗിവാ the ഓങ്കോ തന്റെ അനുഭവം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. മാതൃഭാഷ നിർബന്ധമായി ഉപേക്ഷിക്കപ്പെടാൻ അയാൾ പ്രേരിതനാകുന്നു. മറ്റൊരു ഭാഷയായ ഇംഗ്ലീഷിനെ മാത്രം അഭയം പ്രാപിക്കേണ്ടി വന്നു. അങ്ങനെ മാതൃഭാഷയെ എന്നേക്കുമായി മറക്കാൻ അയാൾ നിർബന്ധിതനായി. ഇത് മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് മാതൃഭാഷയെക്കുറിച്ച് മറ്റൊരു കവിത കൂടി നോക്കാം. തിരോധാനം. കറുത്ത ഗണഗായകൻ ടെലിവിഷന്റെ ചൂട് ചാനലിൽ പിടയ്ക്കു മുടലിനകം കുടലുമാല കുടയും പടി.
മകന്റെ പുതുക്കണ്ണിനി കിടിലമാണു പോലുത്സവം, അവന്റെ ചെവി കേൾക്കുകയില്ലെന്നുറുമ്പുതൻ ഭാഷണം, അവന്റെ മൊഴിയാം കലം അത് നിനക്കിലോ സങ്കടം, എനിക്ക് പകരില്ലവൻ മരണകാല രാമായണം. ഇത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ വരികളാണ്. ഭൂമിയിൽ പിറന്നു വീഴുന്നതിന് മുമ്പ് തന്നെ പൊക്കിൾക്കൊടിയിലൂടെ അമ്മയുടെ വാക്കും സ്നേഹവുമായി കുഞ്ഞിന്റെ ഭാഷ അമൃതൂട്ടുന്നു. ഈറ്റില്ലത്തിൽ അമ്മയുടെ വേദന ശ്രവിച്ചുകൊണ്ടാണ് കുഞ്ഞ് പിറന്നു വീഴുന്നത്. ഈറ്റില്ലത്തിലെ ഉലുവയുടെയും വെളുത്തുള്ളിയുടെയും ഇത് പ്രസവ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന ആയുർവേദ ഔഷധക്കൂട്ടുകളാണ്. ഇവയുടെ ഗന്ധങ്ങളിലേക്ക് കുഞ്ഞിനെ ആനയിക്കുന്നതും ഭാഷയാണ്. ഗർഭാശയത്തിലെ ഇരുട്ടിൽ നിന്ന് ലോകത്തിലേക്കെത്തിയപ്പോൾ വെളിച്ചത്തിന്റെ അപ്പൂപ്പൻ താടികൾ കൊണ്ട് ഉണ്ണിയുടലിലെ ചോര തുടച്ചതും മാമ്പൂമണത്തിൽ സ്നാനപ്പെടുത്തിയതും ഭാഷ തന്നെ. കാഴ്ചയുടെയും ഗന്ധത്തിന്റെയും ഭാഷയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. പൊന്നും വയമ്പും കുഞ്ഞുനാവിലേക്ക് അരച്ചു നൽകുമ്പോൾ അവൻ ഖനികളുടെ ആഴവും വനങ്ങളുടെ സാന്ദ്രതയും തിരിച്ചറിഞ്ഞു. പൊന്നിലൂടെ ഖനികളുടെ ആഴവും വയമ്പിലൂടെ വനങ്ങളുടെ സാന്ദ്രതയും പകർന്നു നൽകുന്നു എന്ന് കവി പറയുന്നു. പിന്നീട് ഇരയിമ്മൻ തമ്പിയുടെ താരാട്ടുപാട്ടും ഉണ്ണായി വാര്യരുടെ കഥകളി പദങ്ങളും കേട്ട് കുഞ്ഞ് ഉറങ്ങുന്നു. ഇങ്ങനെ അവനെ സ്വപ്നത്തിൽ ഉറക്കിക്കിടത്തുന്നതും ഭാഷ തന്നെ. വിരൽത്തുമ്പിൽ പിടിച്ച് മണലിൽ ഹരിശ്രീ എഴുതിച്ചതും ഭാഷ തന്നെ. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. മണലിൽ ഹരിശ്രീയുടെ രാജമല്ലികൾ വിടർത്തിയവൾ ഭാഷ എന്ന പ്രയോഗം അതിമനോഹരമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് മീഡിയങ്ങൾ ഏറി വരികയാണ്. മറ്റുള്ള വിഷയങ്ങൾക്ക് എത്ര തന്നെ മാർക്ക് നേടിയാലും ഇംഗ്ലീഷിൽ മികവ് കാട്ടിയാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കൂ. മാതൃഭാഷ വെറുമൊരു ഭാഷയല്ല, അത് നമ്മുടെ സംസ്കാരത്തിന്റെ, ചിന്തയുടെ, വിവേകത്തിന്റെ, ധാർമ്മികതയുടെ അടിത്തറയുമാണ്. മാതൃഭാഷ മരിച്ചാൽ സംസ്കാരം നശിക്കും, നമ്മുടെ തനിമ ഇല്ലാതാകും, നാം സാംസ്കാരികമായി അടിമത്തത്തിലേക്ക് താഴും. നമ്മുടെ ഭാഷ മഹത്തായ ഒരു ഭാഷയാണ്. ഏത് ലോക ഭാഷയ്ക്കും ഒപ്പം നിൽക്കുന്ന മനോഹരമായ ഭാഷ. നാം മലയാള ഭാഷ പഠിക്കേണ്ടതിന് പകരം മറ്റ് അന്യഭാഷകളാണ് പഠിക്കുന്നത്. കേരള ഭാഷയെ നാം മറ്റു ഭാഷകൾക്ക് മുൻപിൽ അടിയറവ് വയ്ക്കുകയാണ് എന്ന സൂചനയും ഇവിടെ ലഭിക്കുന്നു. ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ പ്രതീകമാണ് ഭാഷ. സ്കൂൾ പുസ്തകത്തിലൂടെയും താരാട്ട് പാട്ടുകളിലൂടെയും അവൻ മാതൃഭാഷയെ അറിയുന്നു. പക്ഷേ ഇന്ന് പുസ്തകങ്ങളിലെല്ലാം ഇംഗ്ലീഷാണ് ഉള്ളത്. ഇപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ വച്ച് നമ്മുടെ മാതൃഭാഷ സംസാരിച്ചാൽ ശിക്ഷയാണ് കിട്ടുന്നത്. മാതൃഭാഷയ്ക്ക് പകരം ഇംഗ്ലീഷാണ് സംസാരിക്കേണ്ടത്. ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാവൂ. നമ്മുടെ മാതൃഭാഷ ഉച്ചരിക്കാൻ കൂടെ ഇന്ന് അവകാശമില്ല. നമ്മുടെ മാതൃഭാഷ നാം സഞ്ചരിക്കുന്ന വഴി കാറ്റായും മറ്റു വസ്തുക്കളുമായോ നമ്മെ തലോടുന്നു. എന്നാൽ ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷ കടന്നു കയറിയതോടെ മാതൃഭാഷയുടെ വാത്സല്യം നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ജനതകൾ മാതൃഭാഷയെ സ്നേഹിക്കുന്നില്ല. അതിനു പകരം മാതൃഭാഷയെ തള്ളിമാറ്റി അന്യഭാഷകളെ സ്നേഹിക്കുന്നു. നമ്മുടെ മാതൃഭാഷ പെറ്റമ്മയാണ്, തറവാട്ടമ്മയാണ് എന്ന് കവികൾ പറയുന്നു. മറ്റ് അന്യഭാഷകളെല്ലാം വളർത്തമ്മമാരും വിരുന്നുകാരികളുമാണ്. മലയാള കവികളെല്ലാം മലയാളത്തെ അറിഞ്ഞവരാണ്, മാതൃഭാഷയെ സ്നേഹിച്ചവരാണ്. പക്ഷെ ഇപ്പോൾ പലരും ഇംഗ്ലീഷ് കവിതകളാണ് എഴുതുന്നത്. ഇത് മലയാളം കവിതകൾക്ക് ഒരു ഭീഷണി.
ആകുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മുടെ ഭാഷയ്ക്ക് വിലയില്ല, അന്യഭാഷകൾക്കാണ് വില. നമ്മുടെ പ്രകൃതിയും മണ്ണും ഭാഷയോട് ഇണങ്ങി നിൽക്കുന്നു. സ്വന്തം മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന അനുഭൂതിയാണ് മാതൃഭാഷ. ജീവിതത്തിന്റെ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ ഭാഷ നമ്മെ സഹായിക്കുന്നു. സംസ്കാരത്തിന്റെ ജീവധമനിയാണ് മാതൃഭാഷ. ഓരോ മലയാളിയും മാതൃഭാഷയുടെ സാംസ്കാരിക ഊർജത്തിലാണ് വളർന്ന് വികസിക്കുന്നത്. ഈ ശക്തി നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായ വളർച്ച നമുക്ക് നഷ്ടപ്പെടുന്നു. മലയാളം തന്നെ ഏതെല്ലാം വിധത്തിൽ സ്വാധീനിച്ചുവെന്നും അതിന്റെ ലാവണ്യം പൂർവീകരിലൂടെ എപ്രകാരം പടർന്നു പന്തലിച്ചുവെന്നും സച്ചിദാനന്ദൻ കണ്ടെത്തുന്നു. മാതൃഭാഷയുടെ നമ്മുടെ കവികൾക്ക് വൈകാരികമായ അടുപ്പമുണ്ട്. വള്ളത്തോളും പി കുഞ്ഞിരാമൻ നായരും ഒ എൻ വി കുറുപ്പും വി മധുസൂദനൻ നായരും കുരിപ്പുഴ ശ്രീകുമാരും സച്ചിദാനന്ദനുമെല്ലാം മാതൃഭാഷയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചവരാണ്. മാതൃഭാഷയുടെ കൈപിടിച്ചാണ് ഇവരെല്ലാം സാഹിത്യത്തിന്റെ ഉന്നതങ്ങളിൽ എത്തിച്ചേർന്നത്. അമ്മ മലയാളം എന്ന കവിതയിൽ കുരിപ്പുഴ ശ്രീകുമാർ മലയാളത്തെ അമ്മയായി കാണുന്നു. അച്ഛനും അമ്മയും പ്രണയിച്ചത് മലയാളത്തിലാണ്. കുമ്പിളിൽ കഞ്ഞിയും വിശപ്പാറ്റുവാൻ വാക്കും തന്നത് മലയാളമാണ്. പെങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഭാഷ തന്നത് മലയാളമാണ്. ആധുനിക മലയാള ഭാഷയിൽ പ്രയോഗിക്കാത്ത പദങ്ങളും പ്രയോഗങ്ങളും അർണോസ് പാതിരിയുടെ കവിതയിൽ നമുക്ക് കാണാം. മലയാള ഭാഷയുടെ വളർച്ചയിലെ ഒരു പ്രത്യേക ഘട്ടമാണ് അർണോസ് പാതിരിയുടെ കൂദാശപ്പാനയിൽ കാണുന്നത്. ആധുനികതയിലേക്ക് മലയാള ഭാഷ കടക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച മിഷണറി ഭാഷയിൽ പെടുന്നതാണ് കൂദാശപ്പാന. ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ മാതൃഭാഷയ്ക്ക് പകരം പല അന്യഭാഷകളും നിലനിൽക്കുന്നു. ഇത് നമ്മുടെ മാതൃഭാഷ നേരിടുന്ന വെല്ലുവിളിയാണ്.
നമ്മുടെ മാതൃഭാഷ നേരിടുന്ന വെല്ലുവിളികൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.